കഴിഞ്ഞ സുകന്യെ നിർത്തല്ലേ?
കഴിഞ്ഞിട്ടൊന്നുമില്ല. എന്തത് പെട്ടെന്ന് കഴിയാൻ വേറെ എന്തോ.
പെട്ടെന്ന് കഴിയാൻ വേറെ വല്ലതോന്ന്.
ഛേ, മത്തിയൊക്കെ ആണെങ്കിൽ ഞാൻ പെട്ടെന്ന് നേരെ.
എന്തായാലും വേസ്റ്റ് ഒരു കവറായി, മീൻ അര കവറേ ഉള്ളു. കിട്ടിയ സാധനമാണെങ്കിൽ ഇല്ലേ, ഭയങ്കര പണിയെടുക്കുന്നതിന്.
പറിച്ച് പിന്നെ ഇത് പോണ്ടേ? അല്ലെങ്കിൽ ഇത് ഉണ്ടാ ഇതാ ഇത് അങ്ങനെ ഇട്ടിട്ട് പുഴുങ്ങി തന്നാ മതിയോ?
ചേട്ടന് കൊടുത്തളേ.
നേരാക്കൊന്നും വേണ്ട, അങ്ങനെ പുഴുങ്ങിക്കൊന്നാ.
അങ്ങനെ ഒരു കൂട്ടായൊക്കെ വെക്കുന്നത് പിന്നെ
ഇതിന്റെ നടുക്കിലില്ലേട്ടാ ഒരു നാര് പോലത്തെ സംഭവം ഉണ്ട്.
ഈ സാധനം നീളത്തിലുള്ള നാര് പോലത്തേണേ കാട്ടാണേ ഉണ്ടോ?
അതിങ്ങനെ വലിക്കാന് ഇതാ ചിലത് വെള്ള കളറിലും വരുന്നുണ്ട്. വലിക്കാന് കയ്യിൽ നഖം വേണ്ടേ?
അങ്ങനെ കറുപ്പാണ് കേട്ടോ. അതുണ്ടോ
ഇന്ന് നമ്മള് എന്താ ഇതുവരെ വീഡിയോ ഇട്ടിട്ട് ഇല്ലാത്തൊരു സാധനമാണ് കേട്ടോ വീഡിയോ ഇടുന്നത്.
ചെമ്മീൻ
കണ്ടോ ചെമ്മീന്. നമുക്ക് ചെമ്മീന് ഞണ്ട് അതൊന്നും ഇവിടെ അധികം കിട്ടാറേ ഇല്ല. ഇന്നിപ്പോ അനിയൻ കൊണ്ടുവന്നതാണ് കേട്ടോ ചെമ്മീന്. എന്റെ അമ്മോ ചെമ്മീനിന്റെ പൂതി മാറിയിരിക്കണു. ഞങ്ങള് മൂന്ന് പേരും പാടെ കൂടിയിട്ട് 1.5 മണിക്കൂർ കരുതി കിട്ടക്കണു. എന്നിട്ട് കിട്ടിയതോ ഇത്രേ കിട്ടിയുള്ളൂ കേട്ടോ. നേരേക്ക് നേരേക്ക് അമ്മക്ക് ലാസ്റ്റ് കയ്യ് വേദനിക്കണോ കാല് വേദനിക്കണോ. നേരേക്കാൻ ബുദ്ധിമുട്ടായിട്ടല്ല, കാരണം ഇരുന്നിട്ട് കൊറേ നേരം ഇരുന്നിട്ട് ഇതിന്റെ ഉള്ളിലൊരു സാധനല്ലേ ഇങ്ങനെ വലിച്ചെടുക്കണത്.
കൊറേ നേരം ഇരുന്നിട്ട് മണിക്കൂറൊന്നല്ല ഇരുന്നുള്ളൂ.
അപ്പൊ എന്താ അതിന്റെ ചളിയോ അത് എടുക്കലും കയ്യിലാണോ വെച്ചാൽ നഖമില്ലാത്തതിന്റെ ബുദ്ധിമുട്ടും ഒക്കെ പാടായിട്ട് നമ്മളന്ന് ചെമ്മീനും കൊണ്ട് അടിപൊളി ഒരു റോസ്റ്റ് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
നൂല് പോലത്തെ സാധനം കണ്ടം എന്താ?
ഏതോ കാലത്ത് എത്രയൊരു കുറേ ആയേക്കണു അനിയേട്ട ഒരു പ്രാവശ്യം ചെമ്മീൻ കൊണ്ടുവന്നത്. അത് ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ അല്ലമ്മ. അത് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ആരുമല്ല നേരേക്ക്, ഏട്ടൻ തന്നെ ഇരുന്ന് നേരേക്ക് തന്നു. അപ്പൊ അതിങ്ങനെ വെച്ച് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് ഞങ്ങള് നേരേക്ക് ഞങ്ങക്ക് മനസ്സിലായിട്ടോ അതിന്റെ ബുദ്ധിമുട്ട് എന്താന്നുള്ളത്. അപ്പൊ എന്തായാലും എന്താ കൊണ്ടുവരുമ്പോ നമ്മൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കി കൊടുക്കണ്ടേ. ഇങ്ങനെ കൊണ്ടുവരുമ്പോ തന്നെയല്ലേ മക്കൾക്കാണോ വെച്ചാലും കഴിക്കാൻ കിട്ടുള്ളൂ. ഇവിടെ കിട്ടാനില്ല കേട്ടോ.
എന്റെ കയ്യ് പോയി.
നമ്മുടെ ഈ ഭാഗത്തൊന്നും ഈ സാധനങ്ങൾ അധികം കിട്ടാനില്ല. കിട്ടുകയൊക്കെയാണോ എന്ന് വെച്ചാൽ ചെമ്മീൻ എല്ലാരും പറയില്ലേ നല്ല രുചിയുള്ള സാധനമാണ് എന്നുള്ളത്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് മക്കൾക്ക് വാങ്ങിക്കൊടുക്കായിരുന്നു. കിട്ടാത്തത് കൊണ്ടാണ് വാങ്ങാത്തത്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇതാ നമ്മള് ചെമ്മീനില് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പേക്കും പൊന്നൂസ് വാശി പിടിച്ചിട്ട് അങ്ങോട്ട് പോയി. ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ട്. ഉപ്പ് നമ്മുടെ ഇവിടെ എന്താ ചെമ്മീന് അതേപോലെ കൂന്തള് ഞണ്ട് ഇതൊക്കെ അപൂർവമായിട്ടേ കിട്ടുള്ളൂ. പിന്നെ കുറെ മീനുകളുടെ പേരുകളൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇവിടെ ആകെ അധികം കിട്ടുക മത്തി, അയില, നത്തള് മീന്, കിളിമീന് ഇല്ലമ്മ. പിന്നെ
ചിലപ്പൊക്കെ മാന്തളുണ്ടാവും, പച്ച മാന്തള്.
ചിലപ്പോ പച്ചമാന്തൾ ഉണ്ടാവും. പിന്നെ സിലോപ്പി ഉണ്ടാവും നമ്മൾ വളർത്തണ അങ്ങനത്തെ.
മീനുകളൊക്കെ ഉണ്ടാവും. ഈ വകയൊന്നും അധികം വരാറില്ല.
ഈ അപ്പൊ അത് കാരണമാണ് കേട്ടോ കിട്ടാത്തത്. അപ്പൊ നമ്മുടെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരൊന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ദാ ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ.
അങ്ങനെയില്ലേ, ഇതും കൊണ്ട് തന്നെ കേട്ടോ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കട്ടെ. എനിക്ക് മീനുകളിൽ വെച്ചിട്ട് ഏറ്റവും നേരേക്കാൻ ബുദ്ധിമുട്ട് തോന്നിയ മീന് ഈ ചെമ്മീനാണ് കേട്ടോ. നമ്മളിവിടെ അങ്ങനെ കഷ്ണമീനൊക്കെ വാങ്ങുകയാണ് പറഞ്ഞു വെച്ചാൽ നേരേക്കിട്ടല്ലേ കിട്ടുക. പക്ഷെ ഇത് ഈ ചെറിയ ചെമ്മീനായതും കൊണ്ടാണോ എന്നറിയില്ല, നേരെയൊക്കെ നല്ല ബുദ്ധിമുട്ടിയിലമ്മ. മുരിങ്ങക്കായി, മാങ്ങി, അതേപോലെ ഇരുമ്പാമ്പുളി ഒക്കെ കൂട്ടിയിട്ടൊക്കെ വെക്കാറുണ്ട്. കൊടംപുളിയൊക്കെ ഇട്ടിട്ട് വറുത്തരച്ചിട്ട് കറി വെക്കും. അപ്പം നമ്മളിന്ന് കറിയൊന്നല്ല കേട്ടോ വെക്കുന്നത്. ഇത് കുറച്ച് നേരം ഇങ്ങനെ ഉപ്പും മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടച്ച് വെക്കാൻ പോവുകയാണ്. കറണ്ട് പോയോ?
കണ്ടു പോയപ്പോ എല്ലാവർക്കും ചളി വരില്ലേ?
അവിടെ വെള്ളക്കളി ആക്കിക്കണു. അവനാ തോന്നുന്നു വെള്ളം ആക്കിയിട്ട്. ഉള്ളില്
എന്താന്ന് സത്യമാ?
ഒന്നുമില്ല മകളെ.
വെറുതെ എന്നെ വിളിച്ചാ ഞാനെന്താ
ഏ
കളിക്കുട്ടിയോ?
മകളേനോ?
മകളോ? ആര് മകൾ? അമ്മോടി ഇതിനെ വിളിക്കണ്ടേ? ഇവിടെ ചായ ഇല്ല.
ഇന്ന് ചനുപിനെ ചനുപിനെ മഴ തന്നെയായിരുന്നു കേട്ടോ. രാവിലെ തൊട്ട് മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല അല്ലേ?
എന്റെ തുണി ഒന്നും ഉണങ്ങിയിട്ടില്ല.
ഇപ്പൊ ആകെയുള്ള പ്രശ്നം എന്താണെന്നറിയോ? തുണി ഉണങ്ങണില്ല, തുണി ഉണങ്ങണില്ല, തീ കത്തിക്കിട്ടണില്ല, അതൊക്കെയാണ് ആകെയുള്ള പ്രശ്നം.
ഈശ്വരോ, തിരുമ്പ ഇഞ്ഞുണ്ട്.
വേണ്ടേ, നീ തിന്നോ.
നമ്മള് എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട്. എണ്ണ ചൂടാവട്ടെ.
വറുക്കുക,
ഓ
വറുത്തിട്ട്
വറുത്തിട്ട്
ഉണ്ടാവുള്ളേ.
വറുത്തിട്ട്
ഉള്ളിയും തക്കാളിയും അതൊക്കെ ഇട്ടിട്ട് വറുത്ത് റോസ്റ്റ് പോലെ.
അപ്പൊ എന്താ നമുക്ക് തോന്നുന്നത് അതന്നെ. എന്താ തിന്നത്? ഈ അമ്മ ചീത്ത അറിയാട്ടോ. എന്താ ചെമ്മീനാ വാങ്ങിക്കണ. വീട്ടിലത്തെ അമ്മേനെ ഇപ്പൊ വിളിച്ചപ്പോഴേ ചെമ്മീന് വാങ്ങിക്കണു, അത് നേരേക്ക് കൊറേ നേരം പോയി നമ്മൾക്ക് പറഞ്ഞപ്പോ അമ്മ അറിയാ അതിന്റെ തല എന്താ ചെയ്ത് ചോദിച്ചപ്പോ തല കളഞ്ഞു. എടി പൊട്ടത്തി, അതിന്റെ തല കളയണ്ടായിരുന്നില്ല, അത് അതിന്റെ തലയും കൊണ്ട് കറി വെക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ് അതിന്റെ തല. എടുക്കാച്ച തോന്നുണ്ടായിരുന്നില്ല അമ്മ തല. പക്ഷെ നമ്മക്കുണ്ടോ അറിയുന്നത് തല എടുക്കാൻ പറ്റുന്നുള്ളത് ഇല്ലേ സുനി?
അല്ല, ഓടാണ് തോനെ, എന്നാലും തല കുറച്ചൊക്കെ ഉണ്ടാവും.
നമ്മളിതാ എണ്ണ ചൂടായിട്ടുണ്ട്, ചെമ്മീൻ ഇട്ട് കൊടുക്കണ്ടേ.
എന്താ സാധനം?
എന്താടി
ഇറച്ചി പോലെ ഉണ്ട്, ഇറച്ചി കഷ്ണം മാതിരി. ഇത് വരുമ്പോ എനിക്ക്
നിന്റെ ഉണ്ടാക്കണത് മറ്റേ ശരിയാവാതിരിക്കട്ടെ, കാണിച്ചു തരാം നിന്നെ.
ഇത് കാണുമ്പോ ഇല്ലേ ചേട്ടാ, ഞാന്
അതെങ്ങനെ ആവട്ടെ, നീ
ഞാൻ ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കുമ്പോ ഇവിടെ അടുത്ത് കൂടെ വരാൻ പറ്റില്ല കേട്ടോ.
അടുത്ത്
പോ പോ.
വെറുതെ പറയാട്ടോ, വെറുതെ പറയാ, വെറുതെ നാക്കുകയാണ് ഇരുന്നിട്ട് പാടുന്നത്.
സത്യമായിട്ട് ഞാൻ പറയില്ല അമ്മ, ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോ അമ്മ എന്താ പൊക്ക പൊക്ക അമ്മയുടെ അടുത്തും കൂടി പറയും.
എപ്പോഴോ ഇല്ല.
ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോ ഒരാള് വരരുത് കൂട്ടുമ്പോ, എന്താ കൂട്ടുമ്പോ വന്നു കഴിഞ്ഞാലേ.
ആ കൂട്ടുമ്പോ ആ സമയത്തൊന്നും വരില്ല.
ആ അതാണ് പറഞ്ഞത്, ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോ ഒരു ദിവസം കൂട്ടുമ്പോ ഇതെന്താ എടുത്തുമ്പോ ഇത് ഉണ്ടാക്കണത് ചോദിച്ചു.
പിന്നെ എനിക്കറിയണ്ട മറ്റേരിയിൽ വെല്ലൊക്കെ ഇട്ട് കൂട്ടുന്നില്ല.
സത്യം സത്യം പറയാ അന്നത്തെ ഉണ്ണിയപ്പം പിടിച്ച് കിട്ടാണ്ട് എനിക്ക് വിധിയും കിട്ടണു. ഇത് മുളക് പൊടി കാണുമ്പോ എരിവില്ല കളറില്ല തോന്നും കേട്ടോ. പക്ഷെ എന്താണെന്നറിയോ, വല്ലാണ്ട് എരിവ് കൂട്ടാത്തത് ചെറിയൊരു കഴിക്കുകയാണ് പറഞ്ഞാലേ മക്കള് കഴിക്കുമ്പോ നല്ല എരിവ് വേണ്ട വിചാരിച്ചിട്ടാണ്.
ഇഞ്ചി
പച്ചമുളകില്ലല്ലോ, അതിനെ കാന്താരി ഇട്ടാ മതി.
കാന്താരി മുളകുണ്ട്. കാന്താരി
ആദ്യം അതിനെ വെച്ചിട്ടുണ്ട്. ഞാൻ പഠിക്കാൻ വേണ്ടി
എന്നാല് വെറുതെ ഇടാലോ.
ഇത് രണ്ടെണ്ണം ഇതിന്.
എന്നിട്ട്
കടലേ, നിലക്കടല.
അപ്പൊ ആ ചൂട്ട് കൊടുക്കണത് നല്ല രസാ.
നല്ല രസാ. അതിന് ആ ഒരു ഭ്രാന്ത് തന്നെ തോന്നുന്നുണ്ട് അനിയേട്ടനും. അനിയേട്ടൻ്റെ അടുത്ത് എന്ത് ബേക്കറി വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞാലും അത് കൊണ്ടുവരില്ല, ഈ നിലക്കടല വാങ്ങിയിട്ട് വരും. അതിന് എന്താണെന്നറിയില്ല, നിലക്കടയോട് ഇത്ര
ഇത്ര നീളം ഉണ്ടാവില്ല, അതിന്റെ മൂക്ക് ഇത്രയും
ആ കടല അങ്ങനെ തന്നെ. പക്ഷെ നമ്മള് ചൂടോടെ വറുത്തിട്ട് കഴിക്കണത് നല്ല രസാല്ലേ അവര് തരുന്നത്. സുകന്യക്ക് ഇഷ്ടല്ലടി?
സീതാ സീതാ
ഏതാ സിനിമ?
സീതാറാം. എന്ത് ആര് നാളെ പോണേ?
മേമ പോയാണാവോ പറയുകയാണ് അമ്മ കുട്ടീനെ കാണാനേ.
നല്ല ടേസ്റ്റിയാ.
വറുത്ത് വെക്കണതേ കാണുന്നുള്ളൂ കേട്ടോ. സുകന്യയും അമ്മും അച്ചും ഇരുന്ന് കഴിക്കണുണ്ട്.
ഓ
എങ്ങനെ ഉണ്ടാവും? ഉപ്പും മുളകൊക്കെ ഉണ്ടോ?
പിന്നെ
അപ്പൊ അതിപ്പോ അതിൽ ഇരുന്ന് കഴിക്കാതെ
നമ്മൾ ഉണ്ടാക്കുന്ന സാധനം ഉണ്ടാക്കിട്ട് കഴിച്ചാ മതി. ഒന്നും കൂടിന്നോ എടുത്തോ?
നല്ല എരിവുണ്ടോ അമ്മോ?
ഒന്ന്
എരിവുണ്ടോ?
എന്നാലും എന്താ കുട്ടികൾക്ക്
എന്നാ ഇതൊന്ന് എടുത്തോളി, ഇന്ന് കഴുകി വെച്ചാ മതിയേ.
സാരല്ല,
നല്ല എരിവ്.
എരിവൊന്നുമില്ല.
അതിലെരിവൊന്നുമില്ല.
എരിവ് കമ്മിയല്ലേ?
മാറ്റിയേക്ക.
തീരെ എരിവില്ലാണ്ട് ഉപ്പും മുളകും ഇല്ലാണ്ട് കുട്ടികൾക്ക് കൊടുത്ത് ശീലാക്കിയാ പിന്നെ
ആദ്യം വാവുന്നേ അല്ല വാവല്ല കുഞ്ഞനെ
അതാണ് ഞാൻ തിന്നു.
കുട്ടികൾക്ക് കുറച്ചൊക്കെ എരിവ് കൊടുത്ത് ശീലിച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല.
കളറ് കാണുമ്പോഴൊക്കെ പറയും ഔ എനിക്ക് വേണ്ട, തിന്നണമെന്നുണ്ടാവും ചെയ്യും എരിവ് പറഞ്ഞിട്ട്.
നമ്മളിത് ആദ്യം കറി വെക്കാന്നാട്ടോ വിചാരിച്ചത്. പിന്നെ കറി വെക്കാന്ന് വിചാരിച്ചപ്പോ മോര് കൂട്ടാനുണ്ട്. അപ്പൊ എന്നാ അങ്ങനെ കറി വെക്കുന്നില്ല, വറുത്തിട്ട് നമുക്കില്ലേ റോസ്റ്റ് ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ കറി വെക്കണേക്കാളിലും ഒന്നും കൂടി രുചി ഉണ്ടാവില്ലേ ചെമ്മീൻ?
എന്താടി?
ഇവര് പറയുന്ന പോലെ കുട്ടികൾ പറയണേ ചെമ്മീന് വറുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് അമ്മാന്ന്.
ഏ
ഇതായിട്ട് വേണത്ര അമ്മൂട്ടിക്ക് ചോറിനാന്. ഇത്രയും എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും അവള് പറയാറില്ല കേട്ടോ, ഉണ്ടാക്കി വേഗം ഉണ്ടാക്കമ്മ, അത് ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാന് എന്നുള്ളത്.
അയ്യോ, എവിടെ
നമ്മള് നിർബന്ധിക്കണം.
മുള്ളു പറഞ്ഞ സാധനല്ലേ അതില്?
ഇതിപ്പോ കുട്ടികളെക്കാട്ടിലും പറയാ ഇപ്പൊ ഈ നമുക്ക് ഈ എന്താ സൈക്കിളില്ലെന്നും കണ്ടിട്ട് വല്ലാത്ത കഷ്ടം.
സൈക്കിളിന്റെ
ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മള് മലപ്പുറത്തോ അല്ലെങ്കിൽ കോഴിക്കോടൊക്കെ പോണ്ടി വരും കേട്ടോ. ഒരു പ്രാവശ്യം ഏട്ടന്റെ കൂട്ടുകാരന്റെ ഭാര്യയ്ക്കാ തോന്നുന്നുണ്ട് കഴിക്കണം എന്ന് പറഞ്ഞിട്ട്, ഗർഭിണിയായിരിക്കുമ്പോ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവര് പാലക്കാടൊക്കെ പോയി നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പൊ എന്താ ഇതിങ്ങനെ കാണുമ്പോ കുട്ടികൾക്കാണോ പറഞ്ഞു വെച്ചാലും ഭയങ്കര കൗതുകല്ലേ. നമുക്ക് ഇങ്ങനെ ഇവർക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മള് വാങ്ങിക്കൊടുക്കുമ്പോ ഇതൊക്കെ ഇവിടെ കിട്ടിയാൽ നമുക്ക് ഇടയ്ക്ക് വാങ്ങാമായിരുന്നല്ലമ്മ. അല്ല അമ്മ ഇന്ന് പറഞ്ഞു 120 ഉറുപ്പ്യ എത്ര ഒരു കിലോന് ഇന്ന്.
അപ്പൊ അത് ചിലപ്പോ കൂടുതൽ
100
ഇപ്പൊ വില കമ്മി ഉണ്ടാവും.
ചെമ്മീൻ കിട്ടുമ്പോ അങ്ങനെ വരുന്നതായിരിക്കും.
ഇപ്പൊ സീസൺ ഇതായതുകൊണ്ട് വില കമ്മി ഉണ്ടാവും.
ആ എന്താ ചെമ്മീന് ഇന്ന് ചെമ്മീനാണെന്ന് പറഞ്ഞപ്പോ ആ അപ്പൊ ചെമ്മീന്റെ സീസണാണ്, അപ്പൊ ചെമ്മീന് 120 ഉറുപ്പ്യാണ് എന്ന് പറഞ്ഞു.
അതുകൊണ്ട് ചെമ്മീൻ്റെ സീസൺ ആവുകൊണ്ടായിരിക്കും ചിലപ്പോ. ചെമ്മീൻ്റെ സീസൺ ആവുകൊണ്ടായിരിക്കും വില കുറയുന്നത്.
എനിക്കറിയില്ല. നമ്മുടെ അവിടെയൊക്കെ
എന്താ സീസണായി വില കൂടില്ലേ ചെയ്യാ?
സീസൺ പറഞ്ഞാ കിട്ടണ
സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ചെമ്മീൻ വരുമ്പോ ചെമ്മീൻ്റെ സീസണാണ്.
ആ ഓ അങ്ങനെ, അങ്ങനെ ശരി.
ഇപ്പൊ മത്തി ആദ്യം എന്താ നമ്മൾ ഞാനൊക്കെ ചെറിയ കുട്ടിയാവണ സമയത്ത് മത്തി കിറ്റ് 10 ആയിരുന്നു അല്ലമ്മ? കിറ്റ് 10 വാണ്ടായിരുന്നു മത്തി. ആ മത്തിക്കല്ലേ ഇന്നിപ്പോ നോക്കിയേക്കാ 400 രൂപ.
400 രൂപ ജയിച്ചു.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാട്ടോ മത്തി.
ഈ മാസത്തിൽ 400-ഒക്കെ കൊടുത്ത് ആരാ
എന്താ മത്തി, മത്തിയുടെ അത്ര ടേസ്റ്റ് ഏത് മീനിലുള്ളത്? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മത്തിയാ. അല്ല ഞാന് മത്തി, അയില, ഉണക്കമീനുകളൊക്കെയാണ് അധികം കഴിക്കുക കേട്ടോ. എനിക്ക് മത്തി ഭയങ്കര ഇഷ്ടം. മത്തി മുളക് ചാറില്ലേ, നമ്മൾ തേങ്ങ അരച്ച് വെക്കണേക്കാളിലും ഇഷ്ടമാണ്. കൊടംപുളിയൊക്കെ ഇട്ടിട്ട്.
കത്തുന്നില്ല, അത് തീ കത്തുന്നില്ല അതില്.
അല്ല, മറ്റേ വലിയ വലിയ മീൻ.
ഇവിടെ അനിയൻ ആരെങ്കിലൊക്കെ എയർപോർട്ടിൽ കൊണ്ടുപോയിട്ടില്ലേ, അപ്പൊ കോഴിക്കോടൊക്കെ പോയിട്ട് വരുമ്പോ ഏട്ടനാണോ വെച്ചാലും കോഴിക്കോട് പണിയുള്ള സമയത്തൊക്കെ മീൻ കൊണ്ടുവരും കേട്ടോ. അവിടുത്തെ മീനൊക്കെ ഇല്ലേ അയിലേക്ക് കൊണ്ടുവന്ന് നേരേക്കുമ്പോ നമുക്ക് എല്ലാം ചോരയൊക്കെ ഉണ്ടാവും. എന്ത് ചന്തം കണ്ടാലേ ആ മീൻ കഴിക്കാനേ തോന്നുള്ളൂ.
ചന്ത കണ്ടാ കഴിക്കാൻ
പിന്നെ നമ്മള് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഗുരുവായൂരൊക്കെ പോകുമ്പോ ചാവക്കാട് ബീച്ചൊക്കെ ഇല്ലേ, അപ്പൊ അവിടെയൊക്കെ പോയാൽ കിട്ടും കേട്ടോ. ഇവിടെ
പ്രാവശ്യം ഓണം ഉത്രാടം ദിവസം
ഉത്രാടം ദിവസം അയില കൊണ്ടുവന്നിട്ട് എന്താ അതാ കോഴിക്കോട്
അതിലില്ല കുടുക്ക കുടുക്ക കുടുക്ക
ഗുരുവായൂർ പോയി. ഗുരുവായൂർ പോയി
അയില. അമ്മു ചെറിയ കുട്ടിയാണ്.
ഇത് കുട്ടിച്ചാ.
അമ്മുട്ടി വലുതായിട്ട് ഇവിടെ മാധവര് വെച്ചിട്ടുണ്ടോ?
അപ്പല്ലേ ഇല്ല
ഇല്ലല്ലോ. അമ്മ അമ്മുട്ടി വലുതായിട്ട് ഇവിടെ മാധവര് വെച്ച് കണ്ടിട്ടുണ്ടോ? ഈ അമ്മുട്ടി ചെറുതാവുമ്പോഴാണ് അച്ഛൻ ഇവിടെ മാധവര് വെച്ചത് അല്ലേ?
ഇല്ല.
ആ
ചോറുണ്ടാക്കുക.
ആ മൂന്ന് കട്ട പോലത്തെ സാധനല്ലേ അത്?
മാധവരുണ്ടാക്കണ. എന്നിട്ട് അയില മീനുണ്ട് വാങ്ങിയിട്ട് വരുന്നു അച്ഛൻ ഗുരുവായൂർക്ക്.
നന്നായി.
അതെങ്ങനെ ഉണ്ടാക്കും മണ്ണും കൊണ്ട് അച്ഛമ്മ?
ആ അത് ഞാൻ ഉണ്ടാക്കണം പറഞ്ഞിട്ട് അച്ഛൻ ഉണ്ടാക്കി മണ്ണും കൊണ്ട്.
നന്നായി മരിയാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് വേവാനേ
എന്നിട്ട് നീ എന്താ ജസ്റ്റ് ഒന്ന് വേവാന് വേവിക്കാത്ത?
എന്നിട്ട് അതിന്
നീ മൊരിച്ച് കരിങ്കോഴിങ്ക് പോലെ മീന്.
ആ അത് ഇടയ്ക്ക് പോകും, അതിന് വേറെ ഇടയ്ക്ക് പോകും.
ഇടയ്ക്ക് പോവ
ഞാൻ വീട്ടിൽ പോകുമ്പോ ഇടയ്ക്ക്
മീന്.
മേമ ചെമ്മീനെ ഇങ്ങനെ നോക്കി കഴിച്ചോ?
മീനൊക്കെ കൂടി കരിങ്കുരങ്ങുമാരി മീന് കരിങ്കുരങ്ങുമാരി ഉണ്ടാവുന്നു.
മത്തി ഒരു മത്തി വറുക്ക വെച്ചാലേ മൊരിച്ചിട്ട് എനിക്ക് മൊരിക്കണം കേട്ടോ.
ഇഷ്ടായോ? ഇഷ്ടായോ? എനിക്ക് രൂപ
അവള് മൊരിക്കുമ്പോ ചെലപ്പോ
സതിയേട്ടന് പൊരിക്കണം കേട്ടോ. എനിക്ക്
കഴിച്ചോ?
അതെടുത്ത് തായോ.
മുള്ളു വരെ കടിച്ചു തിന്നണം. പിന്നെ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
എനിക്കും ഇഷ്ടല്ല, പക്ഷെ കരിഞ്ഞതൊന്നും എനിക്ക് ഇഷ്ടല്ല കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ ഈ എണ്ണയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കണ്ടേ.
വന്നിട്ടില്ലേ? വന്നിട്ടില്ലേ? കപ്പല്ല,
എടിയാ ഒന്ന് കുറച്ച് അരിമുളക് എടുത്തിട്ട് വാ.
കപ്പുണ്ടോ? ഉമ്പ് വേണോ? ബായോ ബായോ
അരിമുളക്
അവിടെ ഉണ്ട്.
ബൈ ബൈ.
ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ, വേഗം ഒന്ന് വാടി കിട്ടാന്.
നല്ലത് എടുത്തന്നാ നല്ലത്. ആ ചെക്കൻ വായിൽ തന്നെ
നല്ല മഴ വരുന്നുണ്ട്.
ആ തക്കാളി മാറ്റി വെച്ചപ്പോ അല്ലെങ്കിൽ ഇപ്പൊ തക്കാളി നോക്കിയിട്ടുണ്ടാവില്ല.
ഉപ്പിലിടാനോ?
തിന്നാണ് ചേച്ചി അനിയനും കൂടി.
തക്കാളി ഒന്നോ എടുത്തോ വലിച്ചെറിയണോ.
വേണ്ട, എന്തിനാ കത്തി? വേണ്ട വേണ്ട.
ഓ, കത്തി വേണ്ട, കൈ മുറിയും.
ആരാ അത് വരുന്നത്?
വാവോ.
അമ്മേന്റെ അപ്പുറത്ത് കൂടെ ചെമ്മീൻ എടുക്കാൻ കോഴിയായിരുന്നു.
ഇനി കൊറേ ഇനി വാങ്ങിട്ട്
പിന്നെ മീൻ ആരും തിന്നില്ല.
മീൻ വില കൂടിയിട്ട് മീൻ വാങ്ങല്.
ഇരുന്നാ 2 ദിവസം ആ ചട്ടി തന്നെ ഇരിക്കും. പിന്നെ എന്തിനാ മേടിക്കും?
അതിന് മീനായിരിക്കും വേണമെങ്കിൽ
അത് മീന് കറി ആർക്കും ഇഷ്ടല്ല. വറുത്താലല്ലേ ഇഷ്ടം. വറുത്ത എല്ലാരും തിന്നും, അല്ലെങ്കിലോ അവിടെ ഇരിക്കും കറി വെച്ചാ.
വേണ്ട പിന്നെ
ആ ഒരു കഷ്ണം ഇട്ട് കൊടുത്തു.
ഇതിങ്ങനെ വെറുതെ കളയണ എന്തിനാ അമ്മ? ഇതാ കണ്ടോ, ഇങ്ങനെ വെറുതെ തിന്നാച്ച കൊഴപ്പില്ലേ.
കളയാനല്ല.
ഒരു സാധനം എന്തിനാ വെറുതെ കളയണത്?
ഉണ്ടോ വായല്?
അതെന്നമ്മ
ഇനി ചിലപ്പോ നല്ല മീനൊക്കെ വന്നു തുടങ്ങട്ടോ.
തുടങ്ങോ?
എന്താ
ആ തക്കാളിയിലിട്.
ഇതൊന്ന് വാടട്ടെ.
വേഗം വേഗം, ഇല്ലെങ്കിൽ തക്കാളി തിന്നാണ്ടാവുള്ളൂ, തിന്നാനുള്ളൂ.
ഇതാ തക്കാളി ഇതിലിട്ട് കൊടുക്കണ്ട് വാടാൻ തന്നെ. ആ എന്നാ
നീ പാത്രം കൊണ്ടേക്കോ.
ഇനിയിപ്പോ ഈ പാത്രം
ടാറ്റാ ടാറ്റ, അമ്മയ്ക്ക് ടാറ്റ തരൂ.
ആ
നല്ല പോലെ രണ്ടും വാടട്ടെ കേട്ടോ, നല്ല പോലെ.
ഇവനാരാ തക്കാളിയിൽ കയ്യേശം കൊടുത്ത്?
ആർക്കറിയാ,
അവനൊന്നിലും ആരും ഒന്നും കൊടുത്തില്ല. അവന്റെ വാങ്ങന തീറ്റ കണ്ടു കഴിഞ്ഞാൽ അവൻ മല മരത്തില്ലോ.
എല്ലാം തിന്നും
മുളക് വേണം, മുളക്
ഒറ്റ ഏറ
തിന്നും. പിന്നെ അതിന് പറ്റിയതാണ് തിന്നും, അല്ലെങ്കിൽ വലിച്ചളയും. ആ
ഞണ്ട് പത്ത് പ്രാവശ്യം വെച്ചിട്ടുണ്ട്.
കുറവട്ടം.
കൊറേ വട്ടം വെച്ചിട്ടുണ്ട്.
അതന്നെ ഞണ്ട്
ഞണ്ട് എപ്പോ തുടങ്ങിയില്ല, ഞണ്ട് വെക്കാൻ തുടങ്ങി.
അച്ഛൻ എന്താ അറിയ? അച്ഛനാ
അച്ഛൻ കൊണ്ടുവരാൻ തുടങ്ങിട്ട്
അതിനുശേഷം ഞണ്ട് വെക്കി. അതേപോലെ തന്നെ ഇപ്പൊ ഈ സാധനങ്ങളൊക്കെ തപ്പ വന്നു തുടങ്ങിയുള്ളൂ.
അല്ല, ഞണ്ടിന്റെ കാര്യം പറയുമ്പോഴേ ഞണ്ട് വെക്കാൻ എനിക്ക് ആദ്യം അറിയായിരുന്നില്ല കേട്ടോ. ഞണ്ട് എങ്ങനെയാ വെക്കാന്ന് അറിയില്ല, നേരെ വെക്കുക അറിയില്ല.
വാങ്ങിക്കൊണ്ടുവന്നൊരു കഷ്ടം കൂടിയിട്ടുണ്ടോ
ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന സമയത്ത് ഇത് വെക്കാറിയണ്ടേ സത്യം പറയാച്ചാ.
അത് മുളകോ? മുളക് ഇട്ട് കൊടുത്തോളി.
എനിക്കറിയില്ല ആരാണോ കൊണ്ടാക്കി.
എന്താ എന്നിട്ട് വെക്കാനും അറിയില്ല, നേരെ
നേരാക്കാനും അറിയില്ല, വെക്കാനും അറിയില്ല.
അച്ഛനല്ലേ നേരാക്കിയത് യൂട്യൂബിൽ നോക്കിട്ട്.
വെക്കാനും. ഏട്ടൻ യൂട്യൂബിൽ വെക്കിട്ട് പിന്നെ ഞാൻ അമ്മയുടെ അടുത്തൊക്കെ അങ്ങനെ വിളിച്ചു ചോദിച്ചു.
ഈ ജീവുള്ള സാധനത്തെ എങ്ങനെ നേരാക്കുന്നത് അതൊക്കെ മനസ്സിലാവും. കടിക്കില്ലേ?
ജീവനില്ല, ചത്തതാ.
അപ്പൊ അത് നേരെയാക്കി തന്നു. എന്നിട്ട് വെച്ചു. എന്നിട്ട് അന്ന് ഞങ്ങൾ രണ്ടുപേരും ചെറുതായിട്ട് വഴക്കുണ്ടാക്കിട്ടോ. ഏട്ടൻ എന്നിട്ട് കനാലിക്ക് വലിച്ചെറിയുന്ന പറഞ്ഞു.
അന്ന് രാത്രി.
പക്ഷെ അതെങ്ങനെ ചെയ്യാ എന്താ ചെയ്യാന്നറിയാണ്ട് അമ്മയാണ് പറഞ്ഞാലോ ഇപ്പൊ ഇറച്ചിയോ മീൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമ്പോ അമ്മയ്ക്ക് അത് വെച്ച് ശീല മറന്നുപോയി പറഞ്ഞിട്ട് അമ്മയ്ക്കും താല്പര്യമില്ല. പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ ചെയ്തപ്പോ പിന്നെ അനിയേട്ടൻ പറഞ്ഞു നന്നായിട്ടുണ്ട്, ആ എന്തിനാ പേടിക്കുന്നത്, ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക പറഞ്ഞു. ഇപ്പൊ പിന്നെ ഞാൻ എന്ത് സാധനം കൊണ്ടുവന്നാലും ഇല്ലേ ഞാൻ ഉണ്ടാക്കൂട്ടോ. നമ്മള് പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പേടിച്ചിരിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ?
അതിനെ ഏതെങ്കിലും
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട്, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ട് കേട്ടോ, മുളക് പൊടി ഇട്ട് കൊടുക്കണം. കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് വരുമോ സുകന്യ? അമ്മ അതൊന്ന് കുറച്ച് കുട്ടികൾക്ക് എടുത്ത് വെക്കും,
എവിടാ അത്?
മുളക് പൊടി ഇടുമ്പോ എരിവുണ്ടാവും.
കുട്ടികൾക്ക് കുറച്ച് എടുത്ത് മാറ്റി വെക്കും. ഒരു സുകന്യ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വായോ,
ഒരു മിനിറ്റ്. ഞാനേ ഇങ്ങോട്ടാ വരുന്നു.
ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വരുമോ?
ഇങ്ങനൊരു കാര്യം
നീ നല്ല പോലെ കറിവേപ്പിൻ്റെ ഇലയും വേണം.
കറുവേപ്പിന്റെ ഇല അതിന്റെ ഉള്ളിലാണ്.
അമ്മുട്ടി ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ മുന്നത്തെ. മേമ അതിനല്ലേ പോയിക്കണം, അതാ കുടത്തിലാണ് വെള്ളം. നല്ല പോലെ ഇളക്കി ഇതിന്റെ കരണ്ടൊന്നല്ല ഒഴിക്കണ്ടേ ഒഴിക്കണ്ടേ, ഇതിന്റെ പച്ചച്ചായ പോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. എന്തേ ഉപ്പ് നോക്കട്ടെ,
സുകന്യേറ്റാണോ ഉള്ളു പോയിട്ട് ചായ കുടിച്ചിട്ട്?
ആ പിന്നെ എനിക്കിപ്പ അതല്ലേ.
മേമ പോയിട്ട് മേമ വഴിക്ക് വീണു.
ഉപ്പ് കമ്മിയുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ടേ.
വഴിക്ക് വീണപ്പോ ആന വീണതാ.
എപ്പടി എപ്പടി ആവശ്യമില്ലാത്തൊക്കെ പാട്ടോ തനമേ. ഞാൻ വഴിക്ക് പോത്രേ.
അമ്മ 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 മേമ ചായ വെച്ചിട്ട് മേമ വഴി
കറിവേപ്പിൻ്റെ ഇട്, കുറച്ച് തോനിട്.
അല്ലേ മേമ?
ഇല്ല, ഞാൻ വഴിക്ക് വീണിട്ടില്ല.
മേമ വഴിക്ക് വീണു.
ഓടി, ഞാൻ വഴിക്ക് വീണിട്ടില്ല. ഞാനില്ല വന്നിട്ടോ.
ഇനി ഇതിന്റെ കൂടെ മുളക് വറുത്ത പുളിയാണെങ്കിലോ?
ആവശ്യമില്ലാത്തത് പറഞ്ഞ
എന്റെ നേരമ്പായത്തേക്ക് വാങ്ങാം.
മതി മതി, മുളകാട്ടുപൊളി ധാരാളം അത് കുടിക്കും.
ഞാ ഇത് മാത്രം മതി, വേറൊന്നും വേണ്ട.
ചാറ് വേണം, മുളകാട്ടുപൊളി കുറച്ച് വെച്ചോ.
വേണ്ട.
വയ്ക്കാം.
ഇത് ചന്തല്ലേ? ചന്ത
ഓ
മതി മതി.
ചന്ത കൊല്ലിച്ച പോയിനാ
ഏ നിന്റെ അച്ഛൻ സിനിമയ്ക്ക് പോയിക്കോ, സിനിമയ്ക്ക്.
കുഞ്ഞച്ചൻ പോയിട്ടില്ല.
ആകാരോ
ആരുടെ കൂടെ?
വിനോദ് മാമന്റെ കൂടെ എത്ര.
നമ്മൾ കുറച്ചും കൂടി ഇത് വേണം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
വിനോദ് മാമന്റെ അവിടെ പതാ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വിനോദ് മാമ ടിക്കറ്റ് എടുത്ത് പോയി.
ഒന്നത് കുറുകട്ടെ. ഇനിയിപ്പോ ദാ നമ്മള് ഇതിക്കിട്ട് കൊടുക്കട്ടെ.
പോട്ടെ.
ചെമ്മീൻ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അവിടെ കൊതി വന്നക്ക് എനിക്ക് വയ്യ.
കൊല്ലത്തൊരിക്കലേ.
വായിൽ കൂടെ വെള്ളം വരുന്ന ഓരോരുത്തരുടെ
എന്താ
ചീനച്ചട്ടി പൊട്ടിക്കരുത് കേട്ടോ.
എന്തിന് കഴിച്ചിട്ടോ?
കഴിച്ചിട്ടല്ലേ.
ഏ അതുണ്ടാവില്ല.
ഞാൻ അതുണ്ടാവില്ല. ഞങ്ങൾ കഴിച്ചു തീ അവര് ഇളക്കിളക്കാതെ പൊട്ടിക്കണോ?
ഞാൻ ഇതങ്ങനെ തുള്ളി ചാടും.
അത് ഇളക്കണോ? അല്ല ഒരക്കാണോ? അല്ല ഒരക്കണോ? അതിനൊക്കെ
ഇനി സുകന്യ ചെയ്യട്ടമ്മ.
എനിക്കും എനിക്കും മേമ എനിക്കും
ഇനി ഞാന് എന്താ റെസ്റ്റ് ആണ്, കുറച്ചു ദിവസം റെസ്റ്റ് ആണ്. ഇനി ഫുള്ള് സുകന്യ ചെയ്യും, വെറൈറ്റി വെറൈറ്റി പാടുന്നത് കണ്ട പറയുന്നത്.
ഉപ്പ് എങ്ങനെയുണ്ട് അമ്മ ചോദിക്കും?
എന്താ സുകന്യൊന്നും മുണ്ടുന്നില്ലല്ലോ.
ഉപ്പ് എങ്ങനെയുണ്ട്?
ഉണ്ട്. സൂപ്പർ സാധനം.
ഇതാ നമ്മളിത് വാങ്ങിയൊക്കെയാണ് കേട്ടോ. ഇനി ഇതെന്താണെന്നറിയോ, ചട്ടി മാറ്റേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഇരുമ്പ് ചട്ടി ആയതും കൊണ്ട് ഇതൊന്നും കൂടി കുറുകി ഇരുന്നിട്ട്. അമ്മ എവിടുന്ന കഴിക്കണം? തുണി എടുത്ത് തരും.
ചോറ് വന്നിട്ടില്ലേ?
ചാറ് നന്നായിട്ടുണ്ടോ?
ചോറ്
ഇഷ്ടായോ?
ഓ
എരിവ് തുള്ളി ഇതുണ്ടാവും. എങ്ങനെയുണ്ട്
വാവ്
ഓ
വേണ്ടാന്നോ? എന്ത് വേണ്ടാന്ന്?
ഉപ്പ് വേണ്ടാന്ന്.
വാവ്.
ആ ഉപ്പ് വേണ്ടാന്ന് പറഞ്ഞു.
ഏട്ടാ? ഇതാ ഏട്ടോ,
സൂക്ഷിച്ചോട്ടാ
ആ
മമ്മി, എനിക്ക് ചോറപ്പ തരും.
എങ്ങനെയുണ്ട് കളറ്?
സുകന്യടാ, ഇപ്പൊ തന്നെ കണ്ടറിയാം എന്താ അതിന്റെ റിസൾട്ട് എന്നത്.
ഇപ്പൊ തരും, ഇപ്പൊ തരും.
എന്റെ ഇത് കൂടെയൊക്കെ വെള്ളം വരും.
ഏതിലൂടെയൊക്കെ ഒക്കെ വായ മൂടി കെട്ടിട്ട് പോയിരുന്നു പഠിച്ചോളൂ കേട്ടോ. ഇനിയിപ്പോഴൊന്നുമില്ല.
തിന്നോ, തിന്നോ, തിന്നോ.
ആ ഇനിയിപ്പോഴൊന്നും
അമ്മ
ചോറെടുത്താ തിന്നോ.
ചോറെടുത്തിട്ട് വാ. ആ കിണ്ണത്തിൽ തന്നെ കുറച്ച് ചോറെടുത്തിട്ട് വാ.
ഇത് പൊടി.
എന്തമ്മ
സുകന്യ കഴിച്ച് എങ്ങനെ ടേസ്റ്റ് നോക്കിയേക്ക്.
ഞാനാ?
എന്തമ്മ പറഞ്ഞേ?
ആ ടെസ്റ്റൊന്നുമില്ലല്ലേ?
അവളല്ലേ കഴിക്കണ? അവളെ കഴിക്കടി. എങ്ങണ്ട്?
ആ എന്നാ ഭക്ഷണം കഴിച്ചിട്ടാ തടി പറഞ്ഞ.
സൂപ്പർ സാധനല്ലേ? അയ്യോ മണ്ണിന്റെ നാവ്
അപ്പൊ മേമി കൈയിട്ട് വാരുട്ടോ അതില്.
ചോറ് ചൂടാവണം.
പോണില്ല.
ചോറ് കഴിച്ചു
കഴിച്ചു നോക്കിയോ സുകന്യ?
മിക്കവാറും ഞാൻ വേണ്ട, അവള്
നോക്കി കഴിന്ന്.
എന്തെങ്കിലും
കഴിക്കണം. നീ കഴിക്ക്.
എടി കഴിച്ചോ, അവൾക്ക് ചോറ്
എന്തെങ്കിലും മാറ്റം വരുത്താൻ വേണ്ടിട്ട്.
വേണ്ടാന്നും അവള് കഴിക്കട്ടെ. ഞാൻ കഴിച്ചില്ലേ?
എങ്ങനെ നീ ഇത് നോക്കിട്ട് വേണ്ട വേണ്ട പറയുന്നത്?
ഞാൻ കഴിച്ചില്ലേ? അത് മതി. ഇനി ഞാൻ ചോറ് കഴിക്കാം.
എടി വേണമെങ്കിൽ കഴിക്കേ,
വേണ്ട.
ചോറും കറി ഇങ്ങനെ വിളമ്പിയിട്ട്
കഴിച്ചോ. നമ്മള് പാത്രം മാറ്റി വെക്കാണ് കേട്ടോ. ഈ ഇരുമ്പിന്റെ ചീനച്ചട്ടി ആയതും കൊണ്ട് എന്താണെന്നറിയോ, ഇരുന്നൊന്നും കൂടിയും പറ്റുള്ളൂ.
പിന്നെ
ഈ ചട്ടിയിൽ ചോറെടുത്തുണ്ടോ?
ഈ ചോറുണ്ടമ്മ, ഇത് വെള്ളച്ചോറാ.
അപ്പൊ അത് വെള്ളച്ചോറല്ലടി, രാവിലെ ചോറാ.
വെള്ളച്ചോ
അത് വെള്ളായതാണ്. അടിബാ.
അത് പറഞ്ഞാ അത് രാവിലെ വെച്ച ചോറാണ്.
എന്നാട്ടോ ചട്ടിയില് തെളിച്ചോ. നീ വേണമെങ്കിൽ വേണോ?
ആ വേണ്ട വേണ്ട, മതി മതി.
അപ്പൊ
ചോറ് ചോറ്
അതാ ഇനി ഉണ്ടാവില്ലേ?
അത് സുകന്യക്കുള്ളതാണ്.
അതിലുണ്ടെങ്കിൽ അവിടെ ഇരിക്കട്ടെ.
ഇതമ്മ
ഇതിനുണ്ടാപ്പോ ഈ എന്ത് സാധനം അത്?
ഇത് ഇതിട്ടോ
എന്താ വേണ്ടേ?
അതിലിട്ടോന്നാ, കയ്യിലൊക്കെ എന്നാ, കയ്യിലും കാര്യങ്ങളൊക്കെ
ചോറാ
ഞാൻ കയ്യിലൊന്നും വേണ്ട.
ഇട്ടാ.
വെള്ളം.
എടി കയ്യ് പൊള്ളും പെണ്ണേ.
ആ അതാണോ അതിനോ കയ്യിൽ പറഞ്ഞ്.
ആ ഇതാ കയ്യിലും മസാല ഉണ്ടേ. ഏമ്പി വിടറി.
എന്താ നിന്റെ റിസൾട്ട് എന്ന് പറയാ? എന്തെങ്കിലും അതിൽ വേണം? തേങ്ങാപ്പാലൊക്കെ വേണോ? ഒരു പാലും പോലും വേണ്ടായില്ലേ?
അപ്പോ അമ്മുട്ടിക്ക്
ഇതൊക്കെ വേണോ?
ഇതിന്റെ കഴിക്കാതെ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്.
ഇഷ്ടായില്ലേ അമ്മോ?
തന്നെ ഞണ്ടൊക്കെ വാങ്ങുമ്പോ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്.
എന്നെ
മേമ രണ്ടിനറില്ലേ?
എനിക്ക് വൈകുന്നേരം അത് വേറെ നിങ്ങൾ കൊതി വിട്ടിട്ട് അറിയാത്തില്ല.
മേമ
നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ. എന്താ എല്ലാവരും പാടെ വൈകുന്നേരത്തെ ഞങ്ങളിങ്ങനെ വട്ടണഞ്ഞിരുന്ന് കഴിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ എന്താ വെച്ചാ അതിന് പറ്റിയൊരു വൈകുന്നേര സമയമല്ല, എല്ലാവരും ഇല്ല വീട്ടില്,
പൊന്നാ നോക്കിയൊക്കെ കുട്ടമ്മ
ഞാൻ വേണ്ടേ?
മക്കളൊക്കെ പഠിക്കുകയാണ്.
ഒരു വയ മേടിച്ച.
വീഡിയോ
അവന് വേണ്ട.
ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
അതെ.
ഒരു ദിവസം ടാറ്റ തന്നു കേട്ടോ.
ഏയ്.